Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഞാനിന്ന് കാലത്തൊട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി. പിള്ളേർക്കൊക്കെ ഇന്ന് സ്കൂളും കോളേജൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ധൃതിയിലാണ് പണികൾ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ ഇന്നലെ രാത്രി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ഗ്രീൻ പീസും ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. കാലത്തുള്ള പണികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ചോറ് ഒരു വശത്ത് വെന്തുകൊണ്ടിരിക്കുവാണ്. സാമ്പാറിനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള പരിപ്പും കുക്കറിൽ വേവിക്കുന്നുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു പാത്രത്തിൽ കടുക് പൊട്ടിച്ചിട്ട് സവാള ഇട്ടിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് ഇടുവാണ്. ഇന്ന് ഉച്ചയ്ക്കുള്ള പാചകം ചേർത്ത് കാലത്ത് ഉണ്ടാക്കുവാണ്. പിള്ളേർക്ക് സ്കൂളിൽ ലഞ്ച് കൊടുത്തേക്കണമല്ലോ, അതുകൊണ്ട് എല്ലാം കാലത്ത് തന്നെ ഞാൻ ഈ പണികളൊക്കെ ചെയ്യുവാണ്. ഇനി ഉച്ചയ്ക്ക് കുറച്ച് ഫ്രീ ഉണ്ടാവും, കുറച്ച് വീട് ക്ലീനിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ന് എല്ലാം നേരത്തെ ഒരേ സമയത്തിൽ എല്ലാം ഉണ്ടാക്കുന്നു. കാലത്തുള്ള ധൃതിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചായ ഇടാൻ വേണ്ടി ചായ വെച്ചിട്ടുണ്ട്. ഒരു ചായ കുടിച്ചാൽ നല്ല ഉന്മേഷമായിട്ട് നമുക്ക് അടുത്ത ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കാലത്ത് ഭയങ്കര ഹരിബരിയായിട്ടുള്ള ഉറക്കമായതിൻ്റെ ഇടയിൽ ഞാൻ ചായ ഇട്ടില്ല. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് ചായ ഇട്ടത്. ഇനി പതുക്കെ ഒന്ന് സാവകാശമായിട്ട് ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് മറ്റു പണി തുടങ്ങാം. അപ്പോൾ ഇന്നലെ അപ്പത്തിൻ്റെ മാവ്, അപ്പത്തിന് അരി കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കാലത്ത് തന്നെ ഞാൻ പാചകം ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാനത് അരയ്ക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ആ പണി ഒരു വശത്ത് നടന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു, മാവൊക്കെ അരച്ച് ഉപ്പൊക്കെ കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്രീ ആണ്. അതായത് കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇച്ചിരി ക്ലീനിങ് പണിയുണ്ട്. അപ്പോൾ ഹാളിലെ ജനലൊക്കെ തുടയ്ക്കാനായിട്ട് റെഡിയായി. കുറച്ച് ദിവസമായിട്ട് ജനലൊക്കെ തുടച്ചിട്ട് അപ്പോൾ ഒരുപാട് പൊടിയും ഡസ്റ്റുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒന്ന് ജനൽ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ക്ലീനിങ് പണിയിൽ ഇറങ്ങിയാൽ ഉടനെ ഒന്നും തീരത്തില്ല. ഒന്ന് തുടച്ച് ഒന്ന് തുടച്ച് അങ്ങനെ കുറേ സമയം എടുക്കും. അങ്ങനെ ജനൽ എല്ലാ ജനലും കൂടി ഇന്ന് തുടയ്ക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഹാളിലെ ജനലാണ് തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല പൊടിയുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും അത്ര ഡസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ ഫ്രണ്ടിലുള്ള ജനലൊക്കെ നല്ല പൊടിയും ഡസ്റ്റും ഒക്കെ ഉണ്ട്. കേർട്ടനിലൊക്കെയാണ് വലയൊക്കെ പിടിച്ചിരിക്കുന്നത്. ആ കേർട്ടനിലിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്ന സ്ഥലത്തിലാണ് കൂടുതൽ വലയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ അതൊന്നും കാണാൻ പറ്റുകയില്ല. പക്ഷെ നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ഇടയിലൊക്കെ നല്ല വലയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാനിപ്പോൾ ജനലൊക്കെ നല്ലോണം അടിച്ചു കൊടുക്കുവാണ് എല്ലാ സൈഡിലും. പുറത്തിറങ്ങി അടിക്കുന്നില്ല, വീട്ടിനകത്ത് നിന്ന് തന്നെ എല്ലാം ഡസ്റ്റെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇനി അടുത്ത് കേർട്ടനാണ് അടിക്കേണ്ടത്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയിലാണ് കൂടുതൽ വലയൊക്കെ ഉള്ളത്. ഈ കേർട്ടനിൽ ഡസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ വലയാണ് കൂടുതലും. ഞാൻ ഫ്രണ്ടിലും ബാക്കിലും കേർട്ടൻ്റെ ബാക്കിലും ഇതുപോലത്തെ സ്ഥലത്തിൽ നല്ലോണം അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെയും നല്ല വലയുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ചുമ്മാ നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റുകയില്ല, നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലേ വലയൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ടെറസിലേക്കൊന്ന് കയറി. ഇന്ന് കുറച്ചിച്ചിരി നേരത്തെ ടെറസിലേക്ക് പോയി. ഇതാണ് ടെറസിൽ വൈകുന്നേരത്തെ കാഴ്ചകൾ. അങ്ങനെ കുറേ നേരം നിന്നിട്ട് കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു. 2-3 ദിവസം കൊണ്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നതാണ്, പക്ഷേ പോകുമ്പോൾ മറന്നു പോകും, എടുക്കത്തില്ല. അപ്പോൾ ഇന്ന് തക്കാളിയുടെ ആവശ്യം ഇല്ല, എന്നാലും ഞാൻ എടുക്കുന്നുണ്ട്. കാലത്ത് വല്ലതും പക്ഷികൾ വല്ലതും കൊത്തിയിടുവാണെങ്കിൽ വേസ്റ്റാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് തക്കാളിയൊക്കെ എടുക്കുവാണ്. അതുപോലെ കുറച്ച് കരിവേപ്പില എടുക്കാനുണ്ട്. കരിവേപ്പില നമുക്ക് എന്നും ആവശ്യമാണല്ലോ. അങ്ങനെ ചെടികൾക്ക് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് തക്കാളിയുമായിട്ട് താഴേക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് തക്കാളിയുടെ ആവശ്യമില്ല, കാരണം വൈകുന്നേരം ഉരുളക്കിഴങ്ങ് കുറുമയാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിന് തക്കാളി ആവശ്യമില്ല. കരിവേപ്പില മാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് വേവിക്കാനുള്ള കുറച്ച് ഗ്രീൻ പീസും 2 സവോളയും ഒരു പൊട്ടറ്റോയും എടുത്തു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇച്ചിരി വലുപ്പത്തിലുള്ളതാണ്. ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസുമായിട്ട് കുറുമ, ഇറച്ചി വയ്ക്കുന്നത് പോലെ കുറുമയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള സവോള ഞാൻ അരിഞ്ഞെടുക്കുവാണ്. ഇന്ന് ഉച്ചയ്ക്കും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് കൂട്ടുപോലെയാണ് വെച്ചത്. വെള്ളമായിട്ടല്ല, അതായത് കുറുമ പോലെയല്ല, അത് ഇച്ചിരി കട്ടിയിലാണ് വെച്ചത്. പക്ഷേ അതുപോലെ രാത്രിക്കും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് വേറൊരു ടൈപ്പാണ്, നല്ല ചിക്കൻ കറി വെക്കുന്നത് പോലെയുള്ള ഒരു റെസിപ്പിയാണ് ഇത്. ഇത് കുക്കറിലാണ് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് വേവിച്ചിട്ട് അതിന് ശേഷം അതിനുള്ള മസാലയൊക്കെ നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഇപ്പോൾ കുക്കറിൽ കടുക് പൊട്ടിച്ചു. എന്നിട്ട് കുറച്ച് കരിവേപ്പില, പിന്നെ 2 സവാള, അതുപോലെ ഒരു പൊട്ടറ്റോ, പിന്നെ കുറച്ച് ഗ്രീൻ പീസ്, ഇതെല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഇത് ഇളക്കിയതിന് ശേഷം അതിലുള്ള മസാലയൊക്കെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല. ഗരം മസാല ഞാൻ തേങ്ങയുടെ കൂട്ടത്ത് അരച്ച് ചേർക്കുവാണ്, പൊടിയായിട്ട് ചേർക്കുന്നില്ല. അപ്പം എല്ലാ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ നമുക്ക് അടച്ച് ഒരു 10-15 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഗ്രീൻ പീസ് നേരത്തെ വേവിച്ചതല്ല, ഇപ്പോഴായിട്ടാണ് വേവിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കുള്ള പാത്രങ്ങളും എല്ലാം ചേർന്ന് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഒന്നിച്ച് കഴിയുമ്പം ഭയങ്കര ടെൻഷനാവും. അതുകൊണ്ട് ഇനി കുക്കറിൽ ഇത് ഗ്രീൻ പീസൊക്കെ വെന്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകിയാലോ എന്ന് വെച്ചിട്ട് കുറേ പാത്രം അങ്ങനെ കഴുകി കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഒരേ സമയത്ത് 2-3 പണി നടക്കും. അങ്ങനെ വെറുതെ കുത്തി നിൽക്കാതെ ഇതുപോലെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകാൻ നമുക്ക് സമയം ലാഭിക്കാം. കിച്ചണിലൊക്കെ ഇപ്പോൾ കൂടുതൽ നിൽക്കാൻ പറ്റില്ല, നല്ല വെയിലാണ്. കിച്ചൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ വിയർത്ത് വരുവാണ്. അതുകൊണ്ട് കൂടുതൽ സമയം കുക്കിങ്ങിലൊന്നും നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടി അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. കിച്ചൻ്റെ ഒരു പകുതി ജോലി തീർന്നു. പാത്രം കഴുകലാണല്ലോ വലിയ പണി. അപ്പോൾ കുക്കറിൽ ഇട്ടിരുന്ന ഐറ്റം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ തേങ്ങ അരച്ച് ചേർക്കുവാണ്. തേങ്ങയും അതുപോലെ കുറച്ച് ഗരം മസാലയും ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്കിനി കുറുമയിലോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഗ്രീൻ പീസൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഗ്രീൻ പീസെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മസാല ഒന്ന് ആഡ് ചെയ്തിട്ട് ഇത് വെന്ത ഉടൻ തന്നെ നല്ല തിക്കായിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ അരച്ചതിൽ കൂടി കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ തിക്നെസ് അനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇച്ചിരി കരിയേപ്പില, പിന്നെ കുറച്ച് മല്ലിയില. കൂടുതൽ നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട. ഇത് മസാല നമുക്ക് ആഡ് ചെയ്തിട്ട് കുറേ ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പം ഞാൻ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ്, കൂടുതലും 5 മിനിറ്റ് മതി. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് വാങ്ങി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ കറി റെഡിയായി. ഞാൻ അടുപ്പത്തു നിന്ന് ഒന്ന് വാങ്ങി വയ്ക്കുവാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഒരു വാട്ടർ മെലനുണ്ട്, തണ്ണിമത്തങ്ങ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇന്നലെ പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, ഇന്നലെ കട്ട് ചെയ്തില്ല. അപ്പോൾ ഇന്ന് പിള്ളേരെല്ലാം ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരെല്ലാവരും ഒന്ന് കഴിക്കും. കാലത്ത് സ്കൂളിലും കോളേജിലും പോകുന്ന ധൃതിയിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ പിള്ളേർ കൂടുതൽ കഴിക്കത്തില്ല. ഒരാൾ കഴിക്കും ഒരാൾ കഴിക്കത്തില്ല, അങ്ങനെയാവും. അതുകൊണ്ട് ഞാൻ കാലത്ത് കട്ട് ചെയ്തില്ല. ഇനിയിപ്പോൾ രാത്രിയാവുമ്പം ഇപ്പം പിന്നെ ഫുൾ ചൂടാണല്ലോ, ഏത് നേരമായാലും ഭയങ്കര ചൂടും വിയർപ്പുമാണ്. അപ്പോൾ ഒരുപാട് വെള്ളം, എത്ര വെള്ളം കുടിച്ചിട്ടും തീരുന്നില്ല, അത്രയ്ക്ക് നല്ല ചൂടാണ്. അപ്പം ഞങ്ങളുടെ സ്ഥലത്ത് കന്യാകുമാരി ഡിസ്ട്രിക്ട് നാഗർകോവിലൊക്കെ എപ്പോഴും അത്ര ചൂടുണ്ടാവാറില്ല. ചൂടുണ്ടാവും, സമ്മറിലൊക്കെ ചൂടുണ്ടാവും, എന്നാലും അത്രയ്ക്ക് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രാവശ്യം നല്ല ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റുകയില്ല. വീട്ടിനകത്തിരുന്നാലും എപ്പോഴും നല്ല ചൂടാണ്. അങ്ങനെ തണ്ണിമത്തങ്ങ ഞാൻ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് കട്ട് ചെയ്തിട്ട് ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചാൽ മതി. പിള്ളേർ ആവശ്യമുള്ളത് വന്ന് അവർ തന്നെ എടുത്ത് കഴിച്ചോളും. കാലത്ത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാലും അവർ കഴിക്കും, പക്ഷേ എല്ലാവരും കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രാത്രി ഇത് കട്ട് ചെയ്ത് എടുക്കുന്നത്.
അങ്ങനെ തണ്ണിമത്തൻ്റെ കാര്യം കഴിഞ്ഞു, ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് എടുത്ത് കഴിച്ചോളും. ഇനി അപ്പം ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ജോലിയൊക്കെ തീർന്നു. ഇനി ബാക്കി ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ടാകും. അതും കഴുകിയെടുത്തതിന് ശേഷം നൈറ്റിലുള്ള ജോലിയൊക്കെ തീരും. അങ്ങനെ കാലത്തായി. കാലത്തൊക്കെ അത്ര ചൂടുണ്ടാവാറില്ല, എന്നാലും പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഒരുപാട് പൂക്കളുണ്ട് ചെമ്പരത്തിയിൽ, 10-13 പൂക്കളൊക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാണ് അത് പൂക്കൾ പൂത്ത് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ. അങ്ങനെ കാലത്തെയും അപ്പമാണ്. അപ്പോൾ ഇന്നലെ വെച്ച കുറുമ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാലത്തേക്കും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചോറിന് വെള്ളം ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു വശത്ത് അപ്പം ചുടുതൽ അപ്പം ഉണ്ടാക്കുന്നത് ഒരു വശം നടന്നുകൊണ്ടിരിക്കുവാണ്. അതുപോലെ ഒരു പപ്പായ ഉണ്ടായിരുന്നു. ഇത് വൈകുന്നേരം വെട്ടാൻ വേണ്ടി വെച്ചിരുന്നാൽ ചീഞ്ഞു പോവും. അതുകൊണ്ട് കാലത്തെ ഞാൻ വെട്ടുവാണ്. അപ്പോൾ കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് വെട്ടാനായിട്ട് എടുത്ത് വെച്ച് തോലൊക്കെ ചെത്തി. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളപ്പം ചുടുക, എല്ലാ പണിയും ഒന്നിച്ചാണ് നടക്കുന്നത്. പിന്നെ കാലത്താവുമ്പം അങ്ങനെയാണല്ലോ, പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന സമയമാണെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ഉച്ചയ്ക്കുള്ള ലഞ്ച് ചെയ്യണം, കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ഇടയ്ക്കുള്ള ഒന്ന് രണ്ട് പണികൾ ഇതുപോലെ എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ അതുപോലെ ആ പണിയും. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാവുമ്പം ഭയങ്കര ഹരിബറിയായിരിക്കും. അങ്ങനെ ഞാൻ പപ്പായ തോലൊക്കെ ചെത്തിയെടുത്തതിന് ശേഷം നല്ലോണം കഴുകിയിട്ട് രണ്ടായിട്ട് മുറിച്ചു. അതുപോലെ നീളത്തിൽ കഷ്ണങ്ങളാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ടേബിളിലെടുത്ത് വെച്ച് അവർ വന്ന് കഴിച്ചോളും. കാലത്താകുമ്പോൾ കൂടുതൽ എല്ലാവരും കഴിക്കത്തില്ല, ഒന്ന് രണ്ട് പേരൊക്കെ മാത്രമേ കഴിക്കത്തുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ട് രാത്രിയിൽ വീണ്ടും എടുത്ത് നമ്മൾ ഡിന്നർ സമയത്ത് എടുത്ത് വെച്ചാൽ മതി, ആവശ്യമുള്ളവർ എടുത്ത് കഴിച്ചോളും. അപ്പം ഞാനിതുപോലെ പ്ലേറ്റിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ലഞ്ചിൻ്റെ പണിയും നടക്കുന്നുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ മോള് ടെറസിൽ നിന്ന് കുറച്ച് പച്ചച്ചീര എടുത്തുകൊണ്ട് വന്നു. ഇത് പസലച്ചീര എന്നാണ് ഇതിൻ്റെ പേര്. നല്ല രുചിയുള്ള ഒരു ടൈപ്പ് ഇനമാണ്. അപ്പോൾ ഞാനത് കുറച്ച് ദിവസം കൊണ്ട് വെക്കണമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല. കാരണം നമ്മൾ വൈകുന്നേരമാണല്ലോ ടെറസിൽ പോകുന്നത്. കാലത്ത് എടുത്താൽ തന്നെ അത് ഫ്രഷായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മോള് ഒരു ദിവസം പോയി എല്ലാ ചീരയും കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറിച്ച തക്കാളിയുടെ ആവശ്യം ഇന്നാണ്. നമ്മൾ ചീരയൊക്കെ ഇട്ട് കടഞ്ഞ് വയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള ചെറുപയറിൻ്റെ പരിപ്പ് ഞാൻ വേവിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ 2 തക്കാളി അത് നല്ലോണം വാഷ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കുവാണ്. അതുപോലെ ചീരയും ഞാൻ നല്ലോണം വാഷ് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ചീരയും പരിപ്പും ഇട്ട് കടയൽ പോലെ കടഞ്ഞെടുക്കാനായിട്ടാണ് പ്ലാൻ. അത് അടുപ്പത്താക്കി ചീര തക്കാളി അതുപോലെ ചെറിയ ഉള്ളി വെളുത്തുള്ളി എല്ലാം ഇട്ട് കടയിൽ റെഡിയായി. അപ്പോൾ ഒരാൾക്ക് ചീര ഇഷ്ടമല്ല, ഇങ്ങനെ കടയിൽ വെക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പൊട്ടറ്റോ റൈസ് ഉണ്ടാക്കുവാണ്.
നേരത്തെ ചോറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ റൈസും വെച്ച് ഒരാൾക്ക് പൊട്ടറ്റോ റൈസും ബാക്കി രണ്ടാൾക്കും കീരയൊക്കെ വെച്ച് അങ്ങനെ കാലത്തുള്ള പണി കഴിഞ്ഞു. അവർ സ്കൂളിലും കോളേജിലൊക്കെ പോയി. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്കുള്ള പണിയിൽ ഇറങ്ങി. അപ്പോൾ അവിയൽ വയ്ക്കാമല്ലോ എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പടവലങ്ങ ഉണ്ട്. അപ്പോൾ പടവലങ്ങ തോരൻ റെഡിയാക്കാൻ വേണ്ടി ഞാനത് അരിയുവാണ്. ഇതിനി നീളത്തിൽ അരിഞ്ഞിട്ട് അതിന് ശേഷം കുഞ്ഞായിട്ട് ചെറുതായിട്ട് വീണ്ടും അരിഞ്ഞ് വെക്കണം. ഇതിനുള്ള പരിപ്പ്, ഇത് പരിപ്പിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനുള്ള പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. പരിപ്പ് തീരെ വെന്ത് ഉടഞ്ഞു പോകരുത്. കണക്കിന് നല്ല മണിമണിയായിട്ടുള്ള പരുവത്തിലാണ് നമ്മളത് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പാത്രത്തിൽ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഞാൻ പടവലങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അവിയലിനുള്ള പച്ചക്കറിയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള മസാല ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ പടവലങ്ങ തോരനുള്ള മസാല ഇച്ചിരി തേങ്ങ, കുറച്ച് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ഇച്ചിരി കരിവേപ്പില, കുറച്ച് മുളക് പൊടി, ഇത്രയും ചേർത്ത് മിക്സിയിൽ ഒന്നല്ലെങ്കിൽ രണ്ടടി അടിച്ചെടുത്താൽ മതി. അത് ഞാൻ അടിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. അതുപോലെ അവിയലിനും തേങ്ങ, ജീരകം, പച്ചമുളക്, പിന്നെ അവിയലിനുള്ള ഐറ്റങ്ങളെല്ലാം അറിയാമല്ലോ, വെളുത്തുള്ളി, ഇതെല്ലാം ഒന്നിച്ച് കുറച്ച് കരിവേപ്പില, ഇത്രയും അടിച്ചെടുത്തിട്ട് നല്ലോണം ഞാൻ മിക്സ് ചെയ്തെടുക്കുവാണ്. ഇത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ചീര കൂട്ടാൻ കാലത്തെ ഞാൻ വെച്ചു. ഇനി അവിയലും പടവലങ്ങ തോരനും വയ്ക്കണം. അപ്പോൾ ഉച്ചയ്ക്കുള്ള ലഞ്ച് ഇതാണ്. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വെജിറ്റേറിയനാണ്, ഫുൾ വെജിറ്റേറിയനാണ് എടുക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, അത് മാത്രമല്ല ഈസ്റ്റർ, ഇത് നോൻപ് മാസമല്ലേ, ഈസ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഈ സമയമൊക്കെ വെജിറ്റബിളാണ് എടുക്കുന്നത്. അങ്ങനെ പടവലങ്ങ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള മസാല ഒന്ന് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയിൽ തന്നെ അതൊന്ന് വഴണ്ട് കിട്ടട്ടെ. നല്ലോണം ഇതൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കുമ്പം അത്രയ്ക്ക് നല്ല പൊരുപൊരായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ ഈ എണ്ണയിൽ തന്നെ ഞാൻ ഈ മസാല നല്ലോണം മിക്സാക്കി എടുക്കുവാണ്. അപ്പോൾ തീ തീരെ കുറച്ചിട്ടിട്ടാണ് ഇത് വയ്ക്കുന്നത്. നല്ല രുചിയുള്ള ഒരു ഐറ്റമാണ്. കാരണം നമ്മൾ പരിപ്പൊക്കെ ചേർക്കുന്നില്ലേ, പരിപ്പൊക്കെ ചേർക്കുമ്പം അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ മസാലയൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ വേവിച്ച പരിപ്പ് കുറച്ച് ചേർക്കുവാണ്. ഞാൻ ഇച്ചിരി പരിപ്പ് കൂടുതലിട്ടാണ് വേവിച്ചത്. അപ്പോൾ എല്ലാ പരിപ്പും ഞാൻ എടുക്കുന്നില്ല, കുറച്ച് ചേർത്തിട്ട് ബാക്കി പരിപ്പ് ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ വെന്ത് ഉടയാൻ പാടില്ല, നല്ല മണിമണിയായിട്ടിരിക്കണം. അങ്ങനെ കുറച്ച് പരിപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി പരിപ്പ് ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വയ്ക്കും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്തെങ്കിലും കൂട്ടാനോ കറിയോ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പരിപ്പിൻ്റെ കാര്യം റെഡിയായി. ഇനി അവിയൽ മാത്രമാണ്.
അപ്പോൾ അവിയലും ഏകദേശം റെഡിയായി. വെളിച്ചെണ്ണയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്കിനി ഇതൊന്ന് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇന്ന് ഉച്ചഭക്ഷണം അവിയലും പടവലങ്ങ തോരനും അതുപോലെ കാലത്ത് പരിപ്പ് കടയൽ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇന്നത്തെ ലഞ്ച് അടിപൊളിയായിട്ട് റെഡിയായി. ഞാനിതെല്ലാം ഒന്ന് ടേബിളിലേക്ക് എടുത്ത് വെക്കുവാണ്. അങ്ങനെ ചോറും കൂട്ട് കറിയും പിന്നെ കുറച്ച് രസം ഉണ്ടായിരുന്നു. ഞാനത് രസമും എടുത്ത് വച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർ കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.